ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മുട്ടറ മരുതിമല യാത്രയൊക്കെ ആഘോഷമാക്കി നടത്തി. മുട്ടറ മരുതിമല യാത്രയുടെ ആ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. 3 എപ്പിസോഡായിട്ടാണ് ആ ഒരു ഒറ്റ ഡെസ്റ്റിനേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മുട്ടറ മരുതിമല വിശാലമായ ഒരു സ്ഥലമാണ്. അവിടെ ചില ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നമ്മൾ നേരിൽ കണ്ട്, അതായത് ഒരു കൂട്ടം ആൾക്കാർ മദ്യപിച്ചിട്ട് അവിടെ വന്നിട്ട് അസഭ്യം പറയുകയും അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനായിട്ടുള്ള ആ പാലത്തെ കയറിയിട്ട് ആ പാലത്തെ കിടന്ന് ചാടി അതിൻ്റെ ഇരുമ്പ് പ്ലാറ്റ്ഫോമെല്ലാം തകർക്കുന്ന രീതിയിൽ ചാടി ഭയങ്കര പ്രശ്നമായിട്ട് കുട്ടികളും സ്ത്രീകളുമൊക്കെ ഓടിപ്പോകുന്ന സ്ഥിതി ഉണ്ടായി. അപ്പം അവിടെ നിന്നവരൊക്കെ അതിൻ്റെ ഫീഡ്ബാക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ അവരുടെ മുഖമൊക്കെ എടുക്കാൻ നമുക്ക് അവിടേക്ക് കയറി ചെന്നെടുക്കാൻ അവർ എന്തെങ്കിലും രീതിയിൽ അറ്റാക്ക് ചെയ്താൽ ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ദൂരെ നിന്നിട്ട് വിഷ്വലൊക്കെ എടുത്തത്. അപ്പോൾ നമ്മൾ തന്നെ പാലത്തെ കയറിയത് ഏറ്റവും ലാസ്റ്റാണ്. അത് തന്നെയല്ല, അതിൻ്റെ വ്യൂ പോയിൻറ്റുകളൊക്കെ വളരെ മനോഹരമായ വ്യൂ പോയിൻറ്റുകൾ കുറേയേറെ ഭാഗങ്ങളിലുണ്ട്. എല്ലായിടത്തും ഗ്രില്ലൊക്കെ ഇട്ട് നല്ല നെറ്റൊക്കെ അടിച്ച് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. പക്ഷേ ആ നെറ്റെല്ലാം മിക്ക വ്യൂ പോയിൻറ്റുകളിലും അപകടം ഒളിഞ്ഞിരിക്കുന്ന വ്യൂ പോയിൻറ്റുകളിൽ ഉൾപ്പെടെ നെറ്റെല്ലാം തകർത്തിട്ടേക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ട്. നെറ്റൊക്കെ ആരോ വലിച്ചു പറിച്ചിരിക്കുന്ന പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ നെറ്റൊക്കെ വലിച്ചു പറിച്ചിട്ടിരിക്കുന്ന പോലെ ഒരപകടം ഏത് നിമിഷവും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സ്ഥിതിയാണ് ആ മുട്ടറ മരുതിമലയിലെ ആ കാഴ്ചകളിൽ ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പം ഈ മദ്യപന്മാർ ലാസ്റ്റ് നമ്മളോട് വന്നിട്ട് ഭീഷണിയുടെ സ്വരത്തിൽ ക്യാമറ മേടിക്കാനും പിന്നീട് സോറി പറയാനുമൊക്കെ ശ്രമിച്ചു. ഉപദ്രവിക്കരുത്, വീഡിയോ ഇടരുത് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പം നമ്മൾ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, ചിത്രീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ക്യാമറ പിടിച്ചു മേടിക്കാൻ ശ്രമം നടത്തിയപ്പോൾ തന്നെ നമ്മൾ ക്യാമറ സേഫാക്കി മാറ്റി വെച്ചു. അപ്പോൾ കാരണം അവിടെ എല്ലാവരും ദൂരദേശങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ളവരാണ്. കാരണം ആരും ഒരാളുടെയും ഹെൽപ്പിന് വേണ്ടി എത്തുകയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു ഡെസ്റ്റിനേഷൻ എന്ന രീതിയിൽ ഒരു സെക്യൂരിറ്റിക്ക് ഒരാൾ പോലും അവിടെ ഇല്ല. എക്കോ ടൂറിസം എന്ന പേര് അത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അത് വിശദമായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് 3 എപ്പിസോഡായിട്ട് അവിടുത്തെ കാഴ്ചകൾ നമ്മളിട്ടത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ആരെങ്കിലുമൊക്കെ അധികാരപ്പെട്ടവർ കണ്ടാൽ, എന്തെങ്കിലും കണ്ടാൽ അതിനൊരു പരിഹാരം എന്ന രീതിയിൽ അതൊരു എക്കോ ടൂറിസം അതിൻ്റേതായ ഒരു കൃത്യമായ ഒരു നടത്തിപ്പിലേക്ക് അവിടുത്തെ എക്കോ ടൂറിസം പോകും. നല്ല ഒരു കാഴ്ചയാവും, നല്ല അനുഭവമാകും. ഇനിയും വരുന്നവർക്ക് അതൊരു അനുഭവമായി മാറും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്രയെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാഴ്ചകൾ വരിക. കാരണം ഇതിനു മുമ്പ് ആരും ഈ നമ്മളിപ്പോൾ പോകുന്ന ആ ഡെസ്റ്റിനേഷൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം ഇതൊരു വെറൈറ്റി സ്ഥലമാണ്. ആ വെറൈറ്റി സ്ഥലമാണ്, മനോഹരമായ സ്ഥലമാണ്. ഞാൻ എന്താണെന്നും പറയുന്നില്ല. ഇത് ചില കാഴ്ചകൾ, ചില സംഭവങ്ങൾ നമ്മൾ ഇതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ കാഴ്ചകൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നമുക്ക് ആ കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. അപ്പം വീഡിയോയുടെ അവസാനം നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. മനോഹരമായ ഈ ഡെസ്റ്റിനേഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാഴ്ചകൾ എങ്ങും അവസാനിക്കുന്നില്ല, കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടെയാണോ?
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഒപ്പം വായോ, പോകാം.
അടിപൊളി യാത്രയല്ലേ? കൊള്ളാം അല്ലേ? ഹൈബ്രിഡാ അല്ലേ? സത്യത്തിൽ ആ മച്ചാനാ നമ്മളെ ഇത്രയും താമസിപ്പിച്ചത് അല്ലേ? മച്ചാനാ നമ്മളെ ഇത്രയും താമസിപ്പിച്ചത്. നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ നല്ല വെയിലൊക്കെയാ, പക്ഷെ നമ്മൾ വരുന്ന സ്ഥലം ഇങ്ങനെയുള്ളതാകുമ്പോ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇരുട്ടിയില്ലേ? അതാണ്. ഇനി അതേ ഉള്ളു പരിപാടി. മച്ചാനെ അയ്യോ മച്ചാൻ ഒക്കെയാണ് അതേ വണ്ടിയൊക്കെ ഇരിക്കുന്നു. ആ ആണോ? അവന്മാര് നമ്മളെ നോക്കാം.
പണി കഴിഞ്ഞ നമ്മളെ
ആ എന്താടാ രസമല്ലേ? വേറെ കാര്യമുണ്ട്, ഇനിയും കൊട്ടാരക്കര ഭാഗത്തോട്ട് പോകുന്ന സൂക്ഷിച്ചു. മറ്റന്മാര് കള്ളുകുടിയന്മാര്. ആ നമ്മള് ആ അതെ, അവർ 6-7 പേരില്ലേ?
പിന്നെ രണ്ടടി അടിക്കും
അതെ അതെ.
അടി അടിച്ച നിങ്ങൾ
അതെ, എല്ലാവരും നമ്മളെ നോക്കുന്നത്. പക്ഷെ മച്ചാനൊരു 11 മണിക്ക് വിളിച്ചിട്ടേ നമുക്കിന്ന് പോകാം എവിടെയും സ്ഥലം തപ്പി അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ എന്ത് ചെയ്തേനെ, നേരെ കടൽ കാണിപ്പാറ വലിയ നടപ്പൊന്നുമില്ല, അത് കൊട്ടാരക്കര കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം.
പിന്നെ കറങ്ങി തന്നെ കൊട്ടാരക്കര.
ഇനി ഞാൻ പറയട്ടെ, മറ്റവന്മാര് സംഘം ചേർന്ന് ഈ ആഴ്ച അവന്മാർ തീരുമാനിക്കുക കടൽ കാണിപ്പാറ കേട്ടോ. എന്തായാലും മറ്റിടത്ത് ഇളക്കി ഒരുത്തനും നമ്മളെ ഒന്നും ചൊറിഞ്ഞില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ഗതയൊക്കെ പൊക്കിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലും. എന്താ അവസ്ഥ? പോസ്റ്റ് ഓഫീസ് വല്ലതുമാണോ? പോസ്റ്റ് ഓഫീസ് ഒന്നുമല്ലേ? 500 മീറ്റർ കൂടെ ഉള്ളൂ. ഈ ഷട്ടർ എന്താ കാണിക്കാൻ? ഏയ് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഏയ് നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ ഇതുവരെ. വഴി തെറ്റിയ നിങ്ങൾ പറഞ്ഞ മുമ്പേ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ. മുമ്പേ ഒരു വാക്ക് പറഞ്ഞല്ലോ. പച്ചയമ്പലം എവിടാ? ഒത്തിരി പോണോ? ഇല്ലില്ല, കേട്ടില്ല. അതുകൊണ്ടാ നിങ്ങൾക്ക് ഞാൻ ഈ ഇത് പറഞ്ഞത്. ഈ പറഞ്ഞ വണ്ടി ഇറക്കാനോ? എന്റെ ആര് കയറ്റും? നോക്കിയ വണ്ടി ഇറങ്ങിയിട്ട് കയറുമെന്ന് ഉറപ്പാണ്.
ഇത് പച്ചഅമ്പലം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന എന്ന് പറഞ്ഞാൽ കലഞ്ഞൂർ, കോന്നി കലഞ്ഞൂരുള്ള പച്ചയമ്പലം എന്ന് പറയുന്ന കേട്ടിട്ടുള്ളൊരു സ്ഥലമാണ്. എന്തായാലും യൂട്യൂബിൽ ഇത് ഫസ്റ്റ് ആണ് ഈ ഒരു വീഡിയോ വരുന്നത്. പച്ചയമ്പലം എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാകും കുറച്ച് പേരൊക്കെ Pathanamthitta ഉള്ളവരൊക്കെ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഈ പച്ചയമ്പലത്തിൻ്റെ കാഴ്ചകൾ, അതിൻ്റെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ പൂജാരി ഇന്ന് ഇവിടെ ഇല്ല, കമ്മിറ്റി അംഗങ്ങളൊന്നും ഇന്ന് ഇവിടെ ഇല്ല. അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. എങ്കിലും പച്ചയമ്പലത്തിന് ചുറ്റും ഒരു മൂന്ന് സൈഡും നല്ല രീതിയിലുള്ള കൊടും വനമാണ് ഉള്ളത്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ പറഞ്ഞാൽ അവിടെ നല്ലൊരു തടാകമുണ്ട്. ആ തടാകം പിന്നെ ഇതിലെ വരുന്ന ഇതിലെ തടാകത്തിന് ലേക്ക് റോഡാണിത്. പിന്നെ അവിടെ കോവളമുണ്ട്, ശിവൻ്റെ ക്ഷേത്രം എന്ന രീതിയിലൊരു കോവളമുണ്ട്. പിന്നെ ആല്, പിന്നെ ചെറിയൊരു ഇത്, ഇത്രയേ ഉള്ളൂ. ഇതിനോട് ചുറ്റും വനമായതുകൊണ്ടും ഇവിടെ ഒരിക്കലും പറ്റാത്തൊരു തടാകം ഉണ്ട് എന്നതും ആണ് ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ നിങ്ങൾ പറഞ്ഞു കേട്ട പോലുള്ള വലിയ പ്രശ്നമൊന്നുമില്ല ഇവിടേക്ക് വരാൻ വേണ്ടി. റോഡിൻ്റെ തൊട്ട് താഴെയാണ്, പിന്നെ വന മേഖലയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ആനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇവിടേക്ക് ആനയൊക്കെ ഇറങ്ങി വരുമോ നമുക്കറിയില്ല. എന്തായാലും പച്ചയമ്പലത്തിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം കേട്ടോ. രാകേഷ് അവരോട് എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം.
ഇങ്ങോട്ട് നടക്കണ്ട
എന്ന് വന്നാൽ
ഏട്ടൻ്റെ പേരെന്തുവാ?
എന്റെ പേര്
പച്ചയമ്പലം ഇവിടെ ഇങ്ങനെ പേര് വരാൻ കാര്യം എന്തുവാ?
പഴയ നാളുകൊണ്ട് ഉള്ളതാണ്
ഈ ഇങ്ങനെ പച്ചപ്പിനകത്ത് നിൽക്കുന്നോണ്ടാണോ?
ആയിരിക്കാം.
ആയിരിക്കാം പേര് വന്നല്ലേ.
പുരാതനമായിട്ടുള്ളതാണ്. കാരണം അന്നൊന്നും ഈ ആൾക്കാരെ ഈ ഇത്ര ഇതായിട്ടൊന്നും നോക്കുന്നത്. അപ്പൊ ഈ അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് ചിറ അതിൻ്റെതായിട്ട്
ആ
നിത്യപൂജയായിട്ട് അങ്ങനെ ഒന്നുമില്ല.
നിത്യപൂജയായിട്ടങ്ങനെ.
ആ നമ്പറിൽ ഉണ്ടോ?
ആരും അറിയാവുന്ന ആളെ കൂടി അതിനെന്താ.
ആ ശരി.
ഇത് യൂട്യൂബിലൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ആ ആ അല്ല, ഇത് പിന്നെ വൃത്തിയാസമായി കഴിഞ്ഞാൽ ആ ഇവിടെ പിന്നെ ഇതുപോലെ പിന്നെ പൂജയും കാര്യങ്ങളൊക്കെ ഉത്സവത്തിന്റെ
ആളുണ്ടല്ലേ
ഉത്സവമില്ല.
പിന്നെ കഞ്ഞി സദ്യയും അങ്ങനെയുള്ള കാര്യങ്ങളും. പിന്നെ അന്ന് ഈ ഇതിനകത്തെല്ലാം വിളക്കൊക്കെ കത്തിക്കും. അന്ന്
Kerala ത്തിൽ ഒരുവിധപ്പെട്ട എല്ലാ അമ്പലങ്ങളും
ഇതിനകത്തെല്ലാം വിളക്ക്
അമ്പലത്തിൽ വന്നായിരുന്നു.
അവരുടെയൊക്കെ പിന്നെ
സത്യത്തിൽ. ഈ തടാകമേ
ഒരിക്കലും പറ്റത്തില്ല.
ഒരിക്കലും പറ്റത്തില്ല
ഇല്ലല്ലേ? ഇത് സത്യത്തിൽ ആലുവൻകുടിയിൽ ഇതുപോലൊരു തടാകമുണ്ട്.
നാലാം കൂടി ഇതുപോലെ അത് വലിയൊരു കുളമല്ലേ.
അത് പക്ഷേ അവർ ഇച്ചിരൂടെയൊക്കെ സംരക്ഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇത് ഇതിനകത്ത് പണ്ട്
ആ ആ
അതിനകത്ത് വിഗ്രഹങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ഇതിനകത്തുണ്ട്.
ഇതിനകത്ത് പഴയ കാലത്തെ നമ്മുടെയൊക്കെ പൂർവികരാരെങ്കിലും ഇതുപോലെ താമസിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ ഇതുപോലുള്ള കാണാം.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
അതല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പൊ ഈ ആലും പിന്നെ ഇത് കൂവളം, ഇതൊക്കെ ശിവന്റെ ഒരു ഇത് വെച്ചാണ് ഈ കൂവളം.
ഓ, കൂവളം. ആ ആ
ആ ഇത് പച്ച ശിവൻ എന്നാ പറയുന്നത്, പച്ച ഭഗവാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇതാണ് ഈ കൂവളത്തിന്റെ ഒരു ഇത്.
പച്ച, അത് തന്നെ അത് തന്നെ.
ഇതിനകത്ത് പഴയ കാലത്ത് അമ്പലങ്ങളും ഇവിടെയൊക്കെ ഉണ്ടായിരുന്നാ പറയുന്നത്. പിന്നെ ഇങ്ങനെ പോയതായിരിക്കാം.
ഓ
അങ്ങനെയാണ് ഈ കല്ല് ഇത് കൂവളം എന്ന് വെച്ചാൽ അത് ശിവന്റെ ഒരു ഇതാണ്.
ആ
അപ്പൊ അതിനകത്ത് ഇതിനകത്ത് വിഗ്രഹങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
അത് ശരി. അച്ഛനോടൊന്ന് ചോദിക്കാം.
ഞങ്ങൾ കുന്നിലെ കുന്നിലെ
ഇന്നലെ വരുന്നല്ലേ? ഓ, ഇവിടെ.
പത്താടുള്ള പത്താട് വരുമ്പോഴേ
പത്തായി ഞങ്ങളുടെ വീട് ഇലവ
വിശ്വാസമാ.
ആ ഹാ ഹാ.
Pathanamthitta
കരവരിയാണോ
അല്ല, അത് എലന്തൂർ.
കൈപ്പട്ടൂര് അങ്ങനെ
ആ കൈപ്പട്ടൂര് വേറെ റൂട്ടാണ്.
അത് വേറെ റൂട്ടാ. അത് ഓമൽ ചെന്നിട്ടല്ലേ പോകുന്നത്?
തൃക്കാണ്ടേശ്വരം.
ഞങ്ങള് കഴിഞ്ഞ
അപ്പച്ചാ പറയാ ഈ അമ്പലത്തിന്റെ ഇതൊക്കെ ഒന്ന് പറ. അമ്പലത്തിന്റെ ഐതിഹ്യം എന്തെങ്കിലും ഉണ്ടോ?
ശിവനാമ്പലം കലഞ്ഞൂര്
കലഞ്ഞൂര്. ആ ഇത് പേര് വരാൻ കാര്യം, ഈ സ്ഥലത്തിന് ഇങ്ങനെ ഒരു പേര് വരാൻ കാര്യം എന്താ?
ദേവി ദേവന നീലപ്പള്ളി കുഞ്ഞുവച്ചക്കാവ്
അല്ല, പച്ചയമ്പലം എന്ന്.
കുഞ്ഞുവച്ചക്കാവ് അമ്പലം, പച്ചക്കാവ് പച്ചയമ്പലം.
ആ
അങ്ങനെയുള്ള സ്ഥിതിയുണ്ട്. ക്ഷേത്രസം ധൈര്യമായിട്ട് പോകത്തില്ല.
ആ പേരെന്തോ അപ്പച്ചൻ്റെ?
എന്റെ പേര് നാരായണൻ.
എന്നെ അവരെ തറ പറ്റിക്കാൻ നോക്കിയതല്ലേ.
ആ ആ ആ ഓ
ഭഗവാൻ പേര് എന്നെ കിട്ടിയില്ല.
ആ എന്നല്ലേ.
ഒരാളും
ആ ആ ആ ആ. പച്ചയമ്പലത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ വലിയ കാഴ്ചകളായിട്ടൊന്നും ഇല്ല. പക്ഷേ അത്യാവശ്യം പ്രകൃതി രമണീയമായ നിശബ്ദമായ ഒരു സ്ഥലത്ത് വന്ന് കുറേ നേരം നമുക്ക് ഇരുന്നിട്ട് പിന്നെ തൊഴേണ്ടവർക്ക് തൊഴാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് ചെയ്തിട്ട് പോയി കഴിയുമ്പോഴല്ലോ നമുക്കൊരു വലിയ സന്തോഷം കിട്ടും. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നൊരു സ്ഥലം എന്ന രീതിയിൽ. ഈ ഗ്രൗണ്ടിൽ ആന വരുമോ?
എന്തോ
ഈ ഗ്രൗണ്ടിലോട്ട് ആന വരുമോ?
ഇവിടെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ലല്ലേ? വെള്ളം കുടിക്കാം. ആ ആ
ഇതിനകത്ത് ഇതിനേക്കാളും വലിയൊരു കുളം ഉണ്ടെന്നാ പറയുന്നത്.
ഈ കുളത്തിനകത്ത് ആഴമാണ്.
ഈ കുളത്തിനകത്തല്ല, ഈ കാട്ടിനകത്ത്, ഈ ഭാഗത്തെങ്ങാണ്ട്.
അതിനപ്പുറത്തോണ്ട് മാറി
ആഹാ
എനിക്കും അത് കറക്റ്റ് അറിയത്തില്ല, ചേച്ചിയോട് ചോദിച്ചറിയാം.
ആഹാ, അവിടെ പോകാൻ പറ്റുമോ?
അയ്യോ പറ്റൂന്ന് എനിക്കറിയത്തില്ല, ആനയാന്ന് തോന്നുന്നു.
ആണല്ലേ? അത് പ്രശ്നമില്ല, ഞങ്ങൾ പോകും. ഉണ്ടെങ്കിൽ പോകും, ഉറപ്പാണെങ്കിൽ പോകും. ഇന്നല്ല, അടുത്ത ദിവസം ഇല്ലേ?
അത് തന്നെ, ഈ ഇരുട്ടി കഴിഞ്ഞിട്ട് പിന്നെ പോക്കോ.
നടക്കത്തില്ല.
ഒന്നാമതേ നമുക്ക് റോട്ടും
ആ
പകലാകുമ്പോ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും.
അതൊക്കെ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് ഈ പച്ചയമ്പലം എന്ന സ്ഥലത്ത് വന്ന് പച്ചയമ്പലത്ത് വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ കാഴ്ചകൾ, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഒരു 4 മണിയോട് കൂടി ഇവിടെ എത്തിയാൽ നമുക്കൊരു 1.5-2 മണിക്കൂർ ഇവിടെ ഇരിക്കാം. നല്ല സ്വസ്ഥമായിട്ട് ഈ തടാകത്തിൻ്റെ കരയിലൊക്കെ ഇവിടെ ഇരുന്നിട്ട് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു മനോഹരമായൊരു സ്ഥലമാണ്, ക്ഷേത്രമുണ്ട്. ഇപ്പോൾ പച്ചയമ്പലത്തിൽ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ കാഴ്ചകൾ. ഇതിൻ്റെ കൂടുതൽ ഐതിഹ്യങ്ങളൊന്നും പറഞ്ഞു തരാൻ ഇവിടെ ആളില്ല. അറിയാവുന്നതൊക്കെ കുറച്ചൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരിക്കൽ നമുക്ക് വീണ്ടും ഇവിടെ എത്താം എന്ന് മാത്രം വിചാരിക്കാം. ഇപ്പം നമ്മൾ പോവുകയാണ്. ഇപ്പം നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോകുന്നത് വനത്തിൽ കൂടാണ്. വന റൈഡ്, ഈ ഫുള്ള് വനമാണ്, ആനയൊക്കെ ഉള്ള വനമാണ്. ഇവിടെ നമ്മൾ നേരെ പുന്നല റോഡിലേക്ക് ചെന്നിറങ്ങാൻ പോവുകയാണ്. പുന്നലയ്ക്ക് പോകുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ കാണുന്ന വനമാണ്, ഈ കാണുന്ന വനത്തിൽ കൂടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ പച്ചയമ്പലത്തിൻ്റെ ഈ പ്രകൃതി രമണീയമായ ഈ പച്ചയമ്പലത്തിൻ്റെ കാഴ്ചകൾ ഉപേക്ഷിച്ചിട്ട് പോകാൻ സത്യത്തിൽ തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് മനോഹരമാണ് കാഴ്ചകൾ. രസമാണ്. ഇവിടെ ഈ അമ്പലത്തിൻ്റെതായ വലിയ മൈക്കോ പാട്ടോ ഒന്നും ഈ സമയത്തില്ല. വളരെ അല്ലേ, വളരെ സൈലൻസ് അല്ലേ, നമുക്ക് നല്ല സൈലൻസ് ഫീൽ ചെയ്യുന്ന പിന്നെ ചീവീടുകളുടെയും ഒക്കെ ശബ്ദമല്ലാതെ വേറെ ഒന്നും ഇവിടെ നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിരുന്ന് നല്ല അന്തരീക്ഷം. അതായത് നമ്മൾ എവിടെയായിരുന്നു മറ്റേ വനത്തിൽ പോയത്, എവിടെയായിരുന്നു? ആലുവൻകുടി. ആലുവൻകുടി ചെന്നന്ന് അവിടെ ഉത്സവമായിരുന്നു. ഉത്സവമായിരുന്നു ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ, ഉത്സവമല്ല ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ആളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാം തീയതി മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ മലയാള മാസം. അവിടെ നല്ല വനത്തിന് നടുക്ക് നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ശബ്ദം വിപരീതമായിരുന്നു. ഇവിടെ അങ്ങനെയല്ല അല്ലേ, ഇവിടെ ആരുമില്ല. വളരെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവർ വലിയ ഒച്ചപ്പാടൊന്നുമില്ല, അവർ പോയി കഴിഞ്ഞു. അപ്പം എല്ലാവരും വരാൻ പറ്റുന്നവരൊക്കെ പോരുക, ഈ കാഴ്ചകളൊക്കെ കാണുക. പച്ചയമ്പലം ഒന്ന് അടിച്ചു നോക്കിയാൽ ഗൂഗിൾ വഴി കാണിച്ചു തരും. ഗൂഗിൾ കാണിച്ചു തരുന്ന വഴി ഇങ്ങ് പോന്നാൽ മതി, നേരെ ഇവിടെ നിന്ന് വരാം. അപ്പോൾ പോവാം, ബൈ. ഒരു ബൈ കൊടുത്തു. ഓക്കെ.
അപ്പോൾ പച്ചയമ്പലത്തോട് വിട പറയുകയാണ് നമ്മള്. വേറെ സ്ഥലമാണ്.